Hi, welcome back my YouTube channel all my friends. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ച സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഇന്ന് എൻ്റെ കയ്യിലുള്ള കുറച്ച് ചെടികൾ പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, മുപ്പത് രൂപ വരെ ഇല്ല, എല്ലാം ഇരുപത് രൂപ വരെ മുപ്പത് രൂപ വരെയുള്ള ചെടികളും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ച് രൂപ മുതൽ ചെറിയ വിലയിലുള്ള ചെടികളായിട്ടാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് കുറഞ്ഞ വിലയിലുള്ള ചെടികളുണ്ടോ എന്ന്. അങ്ങനെ ഇപ്പോൾ ലീഫി പ്ലാന്റാണ് കൂടുതലായിട്ടുള്ളത്, ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ സ്പീഡ് പോസ്റ്റ് വഴിയും ഞാൻ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് മാത്രമേ കുറച്ചധികമായി വരുന്നുള്ളൂ. ഇതിൽ കാണുന്ന ചെടികളൊക്കെ നല്ല വിലയുള്ള ചെടികളാണ്. വേറെ ചാനലിലൊക്കെ നഴ്സറിയിലൊക്കെ നമുക്ക് പോയാൽ നല്ല വില കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന ചെടികളാണ്. ഈ കാണുന്ന ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപക്കാണ്, റൂട്ടഡ് ഇരുപത് രൂപക്കാണ്. പിന്നെ ഇതിന് ഫ്രീ ആയി കൊടുക്കുന്നതാണ് ഈ ഈ വാണ്ടറിങ് ജൂ, ഇത് ഫ്രീ ആയി കൊടുക്കുന്നതാണ്. പിന്നെ ഇതാ ഇതിൻ്റെ കട്ടിങ്സാണ്, കട്ടിങ്സിനും റൂട്ടറിനും പതിനഞ്ച് രൂപയാണ്. പിന്നെ ഇതിന് ഇരുപത് രൂപയാണ്. അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ചെടികൾക്കും റേറ്റും അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് ഇട്ട് തന്ന് കോണ്ടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ പിക്കിട്ട് തരുന്നതായിരിക്കും, ഏതൊക്കെ ചെടികളാണ് ഉള്ളത് എന്ന് ഞാൻ പിക്കിട്ട് തരുന്നതായിരിക്കും. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും. ഈ green plant evergreen turtle vine എന്ന് പറയും ഇതിനെ. ഇതിൻ്റെയും റൂട്ടായ പ്ലാന്റാണ്. പിന്നെ ഈ പീകോക്ക് ഫേൺ ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ്. അങ്ങനെ മുപ്പത് രൂപ വരെയുള്ള പ്ലാന്റ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ചെടികൾക്ക് ഇത്രയും കുറഞ്ഞ വിലയിൽ എനിക്ക് കൊടുത്തിട്ട് ഇതിൽ വലിയ ലാഭമൊന്നും എനിക്ക് കിട്ടുന്നൊന്നുമില്ല. നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെ ചെടികൾ കൊടുത്താൽ നമുക്ക് കുറേ പൈസ കിട്ടുന്നല്ല, പക്ഷെ നമ്മൾ അതുകൊണ്ടൊന്നുമല്ല, കുറേ പ്ലാന്റ്സ് കൂടുതൽ. ഇപ്പം മഴക്കാലമായല്ലോ, അപ്പോൾ എല്ലാവർക്കും വെച്ച് പിടിപ്പിക്കാനും ഈസിയാവും, പിന്നെ വേഗം റൂട്ടായി കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള പ്ലാന്റ്സ് തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്. വേഗം റൂട്ടായി കിട്ടുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ വേഗം പിടിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റൂട്ടായ പ്ലാന്റ് ഇതിൻ ഇതിൻ്റെ റൂട്ടായ പ്ലാന്റാണ് ഈ നന്ദ്യാർ വട്ടം എന്ന് പറയുന്ന ഇത്. പിന്നെ കേശവർദ്ധിനി എന്ന് പറയുന്നത് അതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. കേശവർദ്ധിനിയുടെ റൂട്ടായ പ്ലാന്റ് ഇല്ല. അത് ഫ്ലവറിങ്ങായും ഇത് നമുക്ക് ഔഷധ ഗുണമുള്ള സസ്യമായും വളർത്താവുന്നതാണ്.
അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. ഇനി നീല ഫ്ലവറിന് മുപ്പത് രൂപയാണ്. നമുക്ക് ഇതിൽ കുറേയധികം ലാഭമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കുറച്ച് പ്ലാന്റ്സ് ഇവിടെ കൂടുതലായിട്ടുമുണ്ട്. അപ്പോൾ കുറഞ്ഞ അത്ര നമുക്കൊരു പാക്കിംഗ് ചാർജും അതിൻ്റെയൊക്കെ പോകാനും വരാനുമുള്ള ഒരു ക്യാഷും കൂടി അതിൽ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ചെടീൻ്റെ പ്രൈസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ പത്ത് മണിയുടെ ഒരു മൂന്ന് നാല് വെറൈറ്റി ഉണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കണ്ട് ഇതുവരെ കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. ഈ അഗ്ലോണിമ ചെടിക്ക് ഇരുപത് രൂപയാണ്. ഇതിന് ഇതിന് ഇരുപത് രൂപയാണ്. രണ്ട് പ്ലാന്റിനാണ് ഇരുപത് രൂപ. ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ്. ഈ ലീഫി പ്ലാന്റിനും പത്ത് രൂപയാണ്. അങ്ങനെ കുറച്ച് മണി പ്ലാന്റ് വെറൈറ്റിയും ഇത് ലീഫി പ്ലാന്റാണ് അധികവും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ്. കട്ടിങ്സും റൂട്ടറും ഇപ്പോഴുണ്ട്. പിന്നെ വീഡിയോ കണ്ട് ഓർഡർ കുറേ വന്നാൽ റൂട്ടർ പ്ലാന്റ് ഇല്ലായിരിക്കും. ഫസ്റ്റ് വരുന്നവർക്കായിരിക്കും റൂട്ടർ പ്ലാന്റ്. ഈ പിങ്ക് ലേഡിയുടെ നല്ല വിലയുള്ളൊരു പ്ലാന്റാണിത്. ഇതിനും ഞാൻ ഇരുപത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് ഇനിയിപ്പോൾ കുറേ ഇപ്പോൾ കൂടുതലായിട്ടുണ്ട് എൻ്റെ കയ്യിൽ. ഇനിയിപ്പോൾ ഇത് നശിച്ചു പോവണ്ടെന്നും വിചാരിച്ചു ഞാൻ. കുറേ അധികമാവും, പിന്നെ അതിനെ മാറ്റി നടണം, അതിന് പോട്ടൊക്കെ വേണം, അതെല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിന് പത്ത് രൂപയാണ്. മൂന്ന് നാല് കട്ടിങ്സ് വീതം ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു പ്ലാന്റിനാണ് ഇരുപത് രൂപ. ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ രണ്ട് മൂന്ന് റൂട്ടായ പ്ലാന്റ് ആയിരിക്കും. അത് റൂട്ട് തന്നെയാണ്. പിങ്ക് ലേഡി ഇരുപത് രൂപയാണ്. ഇത്രയുമാണ് ഞാൻ ഇരുപത് രൂപക്ക് കൊടുക്കുന്നത്. നല്ല വിലയുള്ള പ്ലാന്റാണിത്, അതുകൊണ്ടാണ് അത്രയും കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും thank you. Thank you for watching.